വീട് കൊടുക്കാനുള്ളതാണ്. പിന്നെ വീട് നിങ്ങൾ കണ്ടു കാണും. മുൻവശം ഒക്കെ ഗ്രില്ലിട്ട് ടൈല് ഇട്ട് വെച്ചിരിക്കുന്നു. ചെരിച്ച് ചെരിച്ച് വാർക്കയാണ്. മുമ്പിലൊരു ഷെഡുണ്ട്. ആ ഷെഡ് വിറകടുക്കി വെക്കാനോ പിന്നെ ഒരു വണ്ടി ഷെഡാണ്, വാഹനങ്ങൾ വെക്കാനും ഒക്കെ സാധിക്കും. അത് മുൻവശത്ത് ഇപ്പോൾ മുൻഭാഗമാണ്, വീടിൻ്റെ മുൻവശമാണ് കാണുന്നത്. അവിടുത്തെ ഞങ്ങളൊരു പാചകത്തിൻ്റെ പരിപാടി, കാറ്ററിങ് സെൻറ്റർ അതുമൊക്കെ ഇതിൽ നടത്താം. പിന്നെ ഒരു മോട്ടോർ വെക്കാൻ പൈപ്പ് എല്ലാം വാങ്ങി റെഡിയാക്കി വെച്ചിരിക്കുന്നു. തൊട്ട് മുൻപിൽ ടാറിട്ട റോഡുണ്ട്. ടാറിട്ട റോഡ് ബാക്ക് വശമാണ് ഈ കാണുന്നത്. ബാക്ക് വശം ആണ് കക്കൂസിൻ്റെ ടാങ്കുകളെല്ലാം കാണുന്നു. ഒക്കെ തേച്ച്. പിന്നെ ഇതിൻ്റെ ഒരു സൈഡാണ്. ഇങ്ങേ ഭാഗം ബാത്റൂമുണ്ട്, കുളിമുറിയുണ്ട്.
വെള്ളം പൊട്ടിയൊഴുകുന്നതാണ്.
രണ്ടും ഇത് ഫ്രണ്ടിലേക്ക് തന്നെ വരികയാണ്. അത് ഫ്രണ്ട് ടാറിട്ട റോഡ് കാണുന്നു. അത്രേ കുറേ കാര്യങ്ങളുണ്ട്, വന്ന് നേരിട്ട്.